ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നും ഒരു വചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന കൃപകളെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഓരോ ദിവസവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നടത്തുന്ന വിധങ്ങളെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നതോടൊപ്പം ഈ ദൈവശബ്ദം കേൾക്കുന്ന എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇയ്യോബിന്റെ പുസ്തകം അതിന്റെ അവസാന അധ്യായമായ നാൽപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ആകയാൽ നിങ്ങൾ ഏഴു കാളകളെയും ഏഴ് ആട്ടുകൊറ്റനെയും എൻ്റെ ദാസനായ ഇയ്യോബിന്റെ അടുക്കൽ കൊണ്ടുചെന്ന് നിങ്ങൾക്കു വേണ്ടി ഹോമയാഗം കഴിപ്പിൻ. എൻ്റെ ദാസനായ ഇയ്യോബ് നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവന്റെ മുഖം ആദരിച്ച് നിങ്ങളുടെ മൂഢതയ്ക്ക് തക്കവണ്ണം നിങ്ങളോട് ചെയ്യാതെ ഇരിക്കും. എൻ്റെ ദാസനായ ഇയ്യോബിനെ പോലെ നിങ്ങൾ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചിട്ടില്ലല്ലോ. ഇയ്യോബിനെ പോലെ ഭക്തനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും ആയ ഒരു മനുഷ്യൻ ഇല്ല എന്ന് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് ഇയ്യോബിന്റെ സാക്ഷ്യമല്ല, ഇയ്യോബിനെ കുറിച്ച് ദൈവം പറയുന്ന സാക്ഷ്യമാണ്. അവനെ പോലെ ദോഷം വിട്ടകലുന്ന ദൈവഭക്തനായ അനുഗ്രഹീതനായ ഒരു ദൈവ പൈതൽ ഈ ഭൂമിയിൽ വേറെ ആരുമില്ല. എന്നാൽ തൻ്റെ ജീവിതത്തിൽ വന്നു ഭവിച്ച അതിഭീകരമായ പോരാട്ടങ്ങൾ ഇയ്യോബിന്റെ പുസ്തകം വായിക്കുന്ന ഏതൊരു ദൈവ പൈതലിന്റെ ഹൃദയത്തെ വല്ലാതെ ഭാരപ്പെടുത്തും. തന്റെ വിശ്വാസം മുറുകെ പിടിച്ചിട്ടും തന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നിട്ടും താൻ കടന്നുപോയ വഴികൾ അത് വഴികളിലോ പ്രസംഗത്തിലോ പാട്ടുകളിലോ വർണ്ണിക്കുവാൻ കഴിവുള്ളതല്ല. താൻ വന്ന വഴികളിൽ തന്നെ പിൻപറ്റിയവരും തന്റെ കൂടെ നിന്നവരും തന്നെ അനുഗമിച്ചവരെല്ലാം തന്നെ തള്ളിപ്പറയുമ്പോഴും അവരെയെല്ലാം വഴക്കു പറയുകയും ദൈവത്തോട് മറുതലിച്ചൊരു വാക്കുപോലും പറയാതെ താൻ കടന്നുപോകുന്ന വഴികളിലെ കഷ്ടതകളും നിരാശകളും വേദനകളുമൊക്കെ ദൈവഹിതമാണെന്ന് ചിന്തിച്ച് ദൈവഭക്തിയോടെ ഇരിക്കുന്ന ഒരു ഇയ്യോബിനെ നമുക്ക് കാണാം.
ഈ അധ്യായം നാൽപ്പത്തി ഒന്ന് അധ്യായം നാൽപ്പത്തി ഒന്ന് അധ്യായം ഇയ്യോബിന്റെ ജീവിതത്തിന്റെ കഥന കഥകൾ പറയുമ്പോൾ അവന്റെ ജീവിതത്തിന്റെ വഴിത്താരകളിൽ സംഭവിച്ച വേദനകളുടെയും നിരാശയുടെയും കണ്ണുനീരിന്റെയും ഭാരത്തിന്റെയും അവസ്ഥകൾ പറയുമ്പോൾ ദൈവം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ചില അനുഗ്രഹത്തിന്റെ, ചില വിടുതലിന്റെ, സൗഖ്യത്തിന്റെ ഒരധ്യായം കൂടി കരുതി വെച്ചു. ആമേൻ. ആ ഭാഗത്ത് ദൈവം പറയുന്നൊരു വാക്കടർത്തിയെടുത്ത് ഒരു ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇയ്യോബിന്റെ സ്നേഹിതർ ദൈവത്തിന് വിഹിതമായതൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം പറഞ്ഞില്ല. ദൈവം പറയുന്നു, എന്റെ ദാസനായ ഇയ്യോബിനെ പോലെ ദൈവഹിതമായതൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. എന്നാൽ ദൈവത്തിന്റെ കോപം നിങ്ങളിൽ വരാതിരിപ്പാൻ നിങ്ങൾ തള്ളിപ്പറഞ്ഞ കഷ്ടതയിലൂടെ നടന്നു പോകുന്ന ഇയ്യോബിനെ നിങ്ങൾ കണ്ടുവല്ലോ. ആ ഇയ്യോബ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അപ്പോൾ നിങ്ങൾക്ക് സൗഖ്യം വരും. ആമേൻ. ആ ഭാഗത്ത് എഴുതിയിരിക്കുന്ന ഒരു വാക്ക്, ഞാൻ എൻ്റെ ദാസനായ ഇയ്യോബിന്റെ മുഖത്തെ ആദരിക്കും. ഞാൻ എൻ്റെ ദാസനായ ഇയ്യോബിന്റെ മുഖത്തെ ആദരിച്ച് തന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ലോകത്തൊരു മനുഷ്യനും ആദരിക്കുന്ന വിധത്തിലല്ല ഇയ്യോബ് കടന്നു പോകുന്നത്. തന്റെ നഷ്ടങ്ങളെക്കുറിച്ചും താൻ കടന്നു പോകുന്ന വഴികളിലെ ഭീകരതയെക്കുറിച്ചെല്ലാം പറയുമ്പോഴും എല്ലാവരും അവനെ തള്ളിപ്പറയുക. ഈ വിശ്വാസത്തിലിരിക്കാതെ നീ പോയി ചാക്, ദൈവത്തെ മറുത്തു പറ എന്നുള്ള ശബ്ദം കേൾക്കുമ്പോഴും താൻ ദൈവഹിതത്തിന് വിരോധമായി ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, തന്നോട് ഈ ഉപദേശങ്ങളും ഉപദേശങ്ങളുമായി വരുന്നവരെ ശാസിക്കുകയും ചെയ്യുന്ന ഒരനുഭവം ഇയ്യോബിന് കാണും. അവരെല്ലാം അവന്റെ വിശ്വാസത്തെയും അവന്റെ പ്രത്യാശയെയും അവന്റെ ജീവിതാനുഭവങ്ങളെയും തള്ളിപ്പറയുമ്പോൾ അങ്ങനെ തുടർന്നു പോകുന്ന അവസാനത്തിങ്കൽ ദൈവം പറയുന്നു, ഇയ്യോബിനെ തള്ളിപ്പറഞ്ഞ, ഇയ്യോബിനെ മാറ്റി നിർത്തിയ സ്നേഹിതന്മാരുടെ നടുവിൽ നിന്ന് ദൈവം പറയുന്നു, ഞാൻ എൻ്റെ ദാസനായ ഇയ്യോബിന്റെ മുഖത്തെ ആദരിക്കും.
ലോകം നിങ്ങളെ ആദരിച്ചില്ലെങ്കിലും, ലോകം നിങ്ങളെ ബഹുമാനിച്ചില്ലെങ്കിലും, ലോകം നിങ്ങളെ വിലയേറിയവനാണെന്ന് കണ്ടില്ലെങ്കിലും ഭാരപ്പെടണ്ട. ദൈവം ആദരിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട്. കഷ്ടതയുടെ നടുവിലൂടെ പോയാലും ഭാരങ്ങളുടെ നടുവിലൂടെ പോയാലും ദൈവപൈതലേ, ദൈവത്തെ തള്ളിപ്പറയരുത്, അവനെ മറന്നു കളയരുത്, അവനെ ഉപേക്ഷിക്കരുത്. ഞാൻ കടന്നു പോകുന്ന വഴികളിൽ, ഞാൻ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ ദൈവത്തിനറിയാം. ദൈവം അതിൻ്റെ പിന്നിൽ എന്തോ കരുതിയിട്ടുണ്ട്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിന്റെ മാനസാന്തരമാവാം, എൻ്റെ ജീവിതത്തിന്റെ ക്രമീകരണങ്ങളാവാം, അല്ലെങ്കിൽ ദൈവിക പദ്ധതിയുടെ വെളിപ്പാടിനായിരിക്കാം. കാത്തിരിക്കുക. ദൈവസന്നിധിയിൽ കടന്നു പോകുന്ന വഴികളിൽ ഒരു മറുപടിക്കായി കാത്തിരിക്കുക. നമ്മൾ നിരാശപ്പെട്ടു പോവില്ല. നമ്മൾ തളർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. ലോകം മുഴുവൻ നിങ്ങളെ എതിർത്താലും, ലോകം മുഴുവൻ നിങ്ങളെ മാറ്റി നിർത്തിയാലും ദൈവം നിങ്ങളെ മാറ്റി നിർത്തില്ല. കാരണം നിങ്ങൾ മുറുകെ പിടിച്ച വിശ്വാസം ലോകത്തിലെ ഏതെങ്കിലും നേതാവിനെ കുറിച്ചുള്ള വിശ്വാസമല്ല. നിങ്ങൾ പിടിച്ച പ്രത്യാശ ലോകത്തേതെങ്കിലും മനുഷ്യനെ കുറിച്ചുള്ള പ്രത്യാശയല്ല. മറിച്ച് നിങ്ങളെ സ്നേഹിച്ച, നിങ്ങളെ പാപാന്ധകാരത്തിൽ നിന്ന് വിടുവിച്ച സർവശക്തനായ ദൈവത്തിന്റെ മഹത്വത്തെയാണ് നിങ്ങൾ പിൻപറ്റിയതെങ്കിൽ ഒരു നാളും നിങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. ആമേൻ. നാൽപ്പത്തിയൊന്ന് അധ്യായങ്ങൾ ജീവിതത്തിന്റെ പരാജയങ്ങളെ കുറിച്ചാണെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കി പറയാം, ദൈവം നിങ്ങൾക്കായി ഒരധ്യായം കരുതി വെച്ചിട്ടുണ്ട്. ഇന്നലകളിൽ നിങ്ങളെ നോക്കി പരിഹസിച്ചവരുടെ മുമ്പിൽ, ഇന്നലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നോക്കി നിന്ദിച്ചവരുടെ മുമ്പിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറന്നു വെക്കും. ഹല്ലേലൂയ. ഒരു പക്ഷേ അത് മനുഷ്യർ ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തം പരമായിരിക്കും. അതുവരെയും ദൈവകൃപയുടെ തണലിൽ തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ നിൽക്കുവാൻ നമുക്ക് കൃപ തരണം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു. അതെ, നിലവിളിയുടെ ശബ്ദം പലപ്പോഴും പലർക്കും അസഹ്യമാകുമ്പോൾ, നിലവിളിയുടെയും കണ്ണുനീരിന്റെ ശബ്ദം പലർക്കും ഭാരമാകുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നു, യഹോവ കേട്ടു, ദൈവം കേട്ടു. കേട്ടിട്ട് അവൻ ചെവി പൊത്തി മാറിയിരുന്ന നല്ല വചനം പറയുന്നത്, മറിച്ച് അവൻ എൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഇയ്യോബിന്റെ നിലവിളി, ഇയ്യോബിന്റെ കണ്ണുനീര്, ഇയ്യോബിന്റെ പ്രാർത്ഥനകൾ പലപ്പോഴും മനുഷ്യർക്ക് അസഹ്യമായപ്പോൾ, ആമേൻ, അവന്റെ നിലവിളി കേട്ട ദൈവം അവന് വേണ്ടി ഒരധ്യായം.
അനുഗ്രഹീതമായൊരു പാട്ടുണ്ട്. ആ പാട്ടിന്റെ ഈരടികൾ എങ്ങനെയാണ്? ഒരു മഴയും തോരാതെ ഇരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതെ ഇരുന്നിട്ടില്ല. ഇന്ന് രാത്രിയാണെങ്കിൽ ഉറപ്പും നിശ്ചയമായിട്ടും നേരം പുലരും. ആമേൻ. സാഹചര്യങ്ങൾ മാറി വരും. കാലാവസ്ഥ മാറുന്നത് പോലെ സാഹചര്യങ്ങൾ മാറും. ഇന്നത്തെ ചിന്തയിൽ, ഇന്നത്തെ ഭാരത്തിൽ, ഇന്നത്തെ വേദനയിൽ ജീവിതകാലം മുഴുവൻ ഞാനായിരിക്കുമെന്ന് ദൈവത്തിന്റെ പൈതലേ നീ വിചാരിക്കരുത്. നിന്റെ കഷ്ടതയുടെ ഭീകരത കാണുമ്പോൾ, നിന്റെ രോഗത്തിന്റെ ഭീകരത കാണുമ്പോൾ ഒരു പക്ഷെ ചിന്തിച്ചു പോകാം, ഈ പ്രശ്നത്തിൽ ഞാൻ അവസാനിച്ചു പോകുമല്ലോ, ഈ പ്രതികൂലത്തിൽ ഞാൻ അവസാനിച്ചു പോകുമല്ലോ. ഇല്ല, ഒരിക്കലുമില്ല. ദൈവം നിനക്ക് വേണ്ടി ഒരു അധ്യായം കരുതി വെച്ചിട്ടുണ്ട്. നിന്നെ ആദരിക്കുന്ന ഒരു അധ്യായം, നിന്നെ മാനിക്കുന്ന ഒരു അധ്യായം ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ, അടുത്ത നിമിഷത്തിൽ ആ ദൈവപ്രവൃത്തി നിങ്ങൾക്കായി വെളിപ്പെടും. ആമേൻ. അത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ സ്തോത്രം പറയുന്നു. സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ മഹത്വം നിങ്ങളെ തേടി വരട്ടെ. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗപിതാവേ, ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ മേലും നിന്റെ സാന്നിധ്യത്തെ പകരണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവ് നിറയ്ക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ അവസാനിക്കില്ല. നീ ഞങ്ങൾക്കായി ഒരധ്യായം കരുതിയിട്ടുണ്ട്. അതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, മഴക്കാലം മാറും, ഇടിയും മിന്നലും മാറും, ഒരു നല്ല പ്രഭാതം ആഗതമാകും. അത് വളരെ പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുന്നു. അതിനായി ഞങ്ങൾ ഒരുക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൈമാറുക. God bless you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.